Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള ബലാത്സംഗ കേസിൽ കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിൽ. പീഡനത്തിനിരയായ യുവതി രാഹുൽ ഗാന്ധിക്കും KPCC അധ്യക്ഷനും പരാതി നൽകി. തെരഞ്ഞെടുപ്പ് കാലത്ത് CPM-ന് കിട്ടിയ ഇരയാണ് അതിജീവിതയെന്ന് UDF convener Adoor Prakash ന്യായീകരിച്ചു.
Rahul Mamkootathil MLA-ക്കെതിരെ അപ്രതീക്ഷിതമായി ഉയർന്ന പരാതിയിൽ പകച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. യുവതിയുടെ മൊഴിയിൽ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തതോടെ കോൺഗ്രസ് പൂർണ്ണമായും പ്രതിരോധത്തിലായി. നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നാണ് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ നിലപാട്.
നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. നിയമപരമായിട്ട് മുന്നോട്ട് പോകണം.
അതേസമയം ഒരു വിഭാഗം നേതാക്കൾ രാഹുലിന് പ്രതിരോധം തീർക്കാനാണ് ശ്രമിക്കുന്നത്. രാഹുലിനെതിരെ ഉയർന്ന പരാതി രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ഇവർ ആരോപിക്കുന്നു.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇരയെ കിട്ടിയിരിക്കുന്നു. ആ ഇരയെ മുതലാക്കിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
രാഹുലിനെതിരെ നടപടി ആവശ്യപ്പെട്ട രാഹുൽ ഗാന്ധിക്കും KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും യുവതി പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഹൈക്കമാൻഡ് നിരീക്ഷിക്കുകയാണ്. രാഹുലിനെതിരെ കൂടുതൽ നടപടി കേരളത്തിൽ എടുക്കട്ടെ എന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.